അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഈ സർക്കാരിന്റെ കാലത്തെ ഏറ്റവും ബൃഹത്തായ പദ്ധതിയാണെന്നും രാജ്യത്തെ അതിദരിദ്രല്ലാത്ത ആദ്യ സംസ്ഥാനമായി നവംബർ ഒന്നോടെ കേരളം മാറുകയാണെന്നും റവന്യൂ മന്ത്രി കെ രാജൻ മലപ്പുറം കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ അതിദരിദ്രരായ മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്കുള്ള പട്ടയ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഏർനാട് താലൂക്ക് പുൽപ്പറ്റ വില്ലേജിലെ സർവേ നമ്പർ മുന്നൂറ്റി അറുപത്തിയാറിലെ ഒന്ന് ദശാംശം എട്ട് പൂജ്യം ഏക്കർ ഭൂമിയാണ് മലപ്പുറം ജില്ലയിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അതിദരിദ്ര വിഭാഗത്തിൽ ഉൾപ്പെട്ട മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് പതിച്ചു നൽകി പട്ടയം നൽകിയത് റവന്യൂ ഉടമസ്ഥതയിലുള്ള അറുപത് സെന്റ് ഭൂമി പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകി പകരം പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒന്ന് ദശാംശം എട്ട് പൂജ്യം ഏക്കർ ഭൂമി ഇതിനായി അനുവദിക്കുകയായിരുന്നു ഈ കുടുംബങ്ങൾക്ക് ഇവിടെ വീടുകൾ വെച്ചു നൽകും അതിദരിദ്രരെ കണ്ടെത്താൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാക്കാൻ കഴിഞ്ഞതെന്ന് മന്ത്രി പറഞ്ഞു സംസ്ഥാനത്ത് അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളുണ്ടെന്നാണ് തദ്ദേശ വകുപ്പിന്റെ സർവേയിൽ കണ്ടെത്തിയത് ഇവരെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്ന കർമ്മമാണ് സർക്കാർ ഈ സർക്കാരിന്റെ കാലത്ത് പട്ടയങ്ങളാണ് മലപ്പുറം ജില്ലയിൽ വിതരണം ചെയ്തത് വേണ്ടി ചട്ടങ്ങളിലും നിയമങ്ങളിലും മാറ്റം വരുത്തി പുറമ്പോക്ക് തരിശ് റവന്യൂ ഭൂമി ഉൾപ്പെടെ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് പട്ടയം നൽകുക എന്നതാണ് സർക്കാരിന്റെ നയമെന്ന് മന്ത്രി പറഞ്ഞു സൂര്യൻ കേരളത്തിന്റെ തലയ്ക്ക് വീല ഉയുമ്പോ എത്ര പ്രകാശത്തോടെ ആ സൂര്യൻ പ്രകാശിച്ചാലും അതിദരിദ്രായ ഒരു കുടുംബത്തെ പോലും ആ സൂര്യ വെളിച്ചത്തിൽ കണ്ടെത്താനാകാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ ഈ കൊച്ചു കേരളം മാറാൻ പോകുകയാണ് അത് കേരളത്തിൽ ഏറ്റവും വലിയ ഗവൺമെന്റ് പദ്ധതി ഏതാണെന്ന ചോദ്യത്തിന് ചിലപ്പോ സയൻസ് പാർക്കിൽ ജലമെട്രോയിൽ ചൂണ്ടിക്കാണിക്കാം വിമാനത്താവളത്തിൽ മെട്രോകളെ പക്ഷെ വ്യക്തിപരമായിട്ട് അഭിപ്രായം ഗവൺമെന്റിന്റെ പൊതുവായിട്ടുള്ള ധാരണ കേരളത്തിലെ ഈ ഗവൺമെന്റ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും വലുതും ഏറ്റവും പ്രകൃത്വവുമായിട്ടുള്ള പദ്ധതി കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരെ അതിദാരി നിന്നും ഒരു സംശയവും തന്നെ കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനിടയിൽ നേരത്തെ വേദന പ്രിയപ്പെട്ട എം എൽ എ പറഞ്ഞതുപോലെ ധാരാളമായി പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ എം എൽ എമാരുടെ നേതൃത്വത്തിലുള്ള പട്ടയ അസംബ്ലികൾ കൂടി ഉൾപ്പെടുത്തി കൂടിയുള്ള പരിശ്രമം നടത്തിയപ്പോൾ രണ്ടു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് പട്ടയങ്ങൾ നാല് വർഷക്കാലം കൊണ്ട് മലപ്പുറം ജില്ല എന്നാണ് ചടങ്ങിൽ പി ഉബൈദുള്ള എം എൽ എ അധ്യക്ഷത വഹിച്ചു ജില്ലാ കലക്ടർ വി ആർ വിനോദ് സബ് കലക്ടർമാരായ ദിലീപ് കെ കൈനിക്കര സാക്ഷി മോഹൻ പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി അബ്ദുറഹ്മാൻ എ ഡി എം എൻ എം മെഹ്റലി ഡെപ്യൂട്ടി കളക്ടർ ഇ സനീറ തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സബാസ്റ്റിൻ തുടങ്ങിയവർ സംബന്ധിച്ചു ഈസ്റ്റ് ലൈഫ് മലപ്പുറം